പെട്ടിയും കൊണ്ടുവരുന്നു, ഒരു റൂമിലോട്ട് കൊണ്ടുപോകുന്നു. പിന്നീട് ഷാഫി, ശ്രീകണ്ഠൻ, ജ്യോതികുമാർ ചാമക്കാല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവര് ഡയറക്ട് ബോർഡ് റൂമിൽ ചെന്ന് ഈ പെട്ടി അതിനകത്തേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് ആ പെട്ടി തിരിച്ചു കൊണ്ടുവരുന്നു, കാറിൽ കയറ്റുന്നു. മറ്റൊരു റൂമിൽ നിന്ന് മറ്റൊരു പെട്ടി കൊണ്ടുവരുന്നു. എന്നിട്ട് കോൺഗ്രസ് തന്നെ വ്യക്തമാക്കിയത് ഞങ്ങളുടെ ഉന്നതതല യോഗമാണ് എന്ന്. സാധാരണഗതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് മുന്നണി സംവിധാനമാണ് ഉള്ളത്. ആ മുന്നണി സംവിധാനത്തിൽ ഡി സി സിയുടെ പ്രസിഡന്റ് തന്നെ ഇല്ല ആ യോഗത്തിൽ, മുസ്ലിം ലീഗിന്റെ നേതാക്കളില്ല, എണ്ണപ്പെട്ട കോൺഗ്രസിന്റെ ഈ പറയുന്ന ചില ആളുകൾ മാത്രം, ഞാൻ ഈ പറഞ്ഞ ആളുകൾ മാത്രമാണ്. അപ്പോ ദുരൂഹത കുറച്ചുകൂടി വർദ്ധിച്ചു. മാത്രമല്ല, പിന്നീട് സി സി ടി വി ദൃശ്യങ്ങളെല്ലാം വ്യക്തമാക്കിയത് രണ്ട് പെട്ടി അവിടുന്ന് കൊണ്ടുപോകുന്നു. ഇതാണ് ഞങ്ങൾ ആദ്യം പറഞ്ഞത്. അപ്പൊ മാധ്യമങ്ങളും ഏറെക്കുറെ ആ കാര്യത്തിൽ ദുരൂഹമായ സാഹചര്യമുണ്ട് എന്ന രൂപത്തിൽ തന്നെയായിരുന്നു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. കാരണം അത്തരത്തിലുള്ളൊരു സംഭവങ്ങളാണ് അവിടെ അരങ്ങേറിയത്. തൊട്ടടുത്ത ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങൾ വീണ്ടും പുറത്തു വന്നു. അപ്പോഴാണ് ഒരു ഈ കെ പി എം ഹോട്ടലിന് പ്രസ് പ്രസ് കോൺഫറൻസിന്റെ അല്ലേ നിങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ചുമരോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഓഫീസിന് മുമ്പിൽ ഒരു കാറിൽ വന്നിറങ്ങുന്നു. ഒരു കാര്യമില്ല. അത് കഴിഞ്ഞ് അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത് ഈ കയറിയ കാറിൽ നിന്ന് മറ്റൊരു കാറിൽ കയറുന്നു. അപ്പൊ ചില സിനിമകളെ വെല്ലുന്ന രംഗങ്ങളായിരുന്നു അരങ്ങേറിയത്. അതും സംശയാസ്പദമായ കാര്യങ്ങൾക്ക് വേഗത കൂട്ടി. കാരണം സംശയമാണ് എന്നുള്ളത് തറപ്പിച്ചു പറയുന്ന രൂപത്തിലേക്ക് വന്നു. മറ്റൊന്ന്, എന്തിനാണ് ഈ പറയുന്ന റെയ്ഡ് ദിവസം രാത്രി ഞാൻ അവിടെ ഇല്ല, ഞാൻ കോഴിക്കോടെത്തി, ഞാൻ കോഴിക്കോടെത്തി എന്ന് വിളിച്ചു പറയേണ്ട കാര്യം? അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു എന്ന് സി സി ടി വി ദൃശ്യങ്ങൾ വ്യക്തമാക്കിയില്ലേ? എന്തിനാണ് അങ്ങനെ മറച്ചു വെച്ചത്? മറച്ചു വെക്കേണ്ട കാര്യമെന്ത്? മറ്റൊരു വിഷയം കൂടി പറയാം. പതിനൊന്നേ മുക്കാലിനും പന്ത്രണ്ട് മണിക്കും ഇടയ്ക്ക് ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും ജ്യോതികുമാർ ചാമക്കാലയും കെ പി എം ഹോട്ടലിൽ നിന്ന് പോയി. ഏകദേശം പതിനൊന്നേ മുക്കാൽ മണിയോടുകൂടി രാഹുൽ അവിടെ നിന്ന് പോയി.
അപ്പോൾ ഈ രണ്ട് പെട്ടികളും രാഹുൽ വന്ന വാഹനത്തിൽ കയറ്റുന്നു. ആ പെട്ടി കയറ്റിയ വാഹനത്തിൽ രാഹുൽ കയറുന്നില്ല, മുമ്പിലൊരു വാഹനത്തിലാണ് കയറുന്നത്. തികച്ചും പൈലറ്റ് പോകുന്ന രൂപത്തിലായിരുന്നു പോയത്. പിന്നീട് രണ്ട് കാറ് മാറി കയറിയെന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അതിനുശേഷം പന്ത്രണ്ട് മണിയോ പന്ത്രണ്ട് മണിക്കകം, പതിനൊന്നേ മുക്കാലിനും പന്ത്രണ്ട് മണിക്കകത്ത് എന്നാണ് എൻ്റെ ഓർമ്മ, അവിടുന്ന് ശ്രീകണ്ഠൻ, ജ്യോതികുമാർ ഷാ ചാമക്കാല, ഷാഫി പറമ്പിൽ പോകുന്നു. ഏകദേശം പോലീസ് അവിടെ എത്തുന്നത് ഈ സമയത്ത് തന്നെയാണ്. അതായത് ഇവര് അവിടെ നിന്ന് പോയി ഒരു പത്ത് മിനിറ്റിനകം പോലീസ് പോയി ഏകദേശം ഒന്നര മണിയോട് കൂടിയിട്ടാണ് പന്ത്രണ്ട് മണിയോടുകൂടി പോയ ഈ മൂവർ സംഘം തിരിച്ചെത്തുന്നത്. ആരൊക്കെ? ഷാഫിയും ശ്രീകണ്ഠനും ജ്യോതികുമാർ ചാമക്കാലയും. ഞാൻ ചോദിക്കട്ടെ, സാധാരണഗതിയിൽ പോലീസ് വന്ന് റെയ്ഡ് ചെയ്യുമ്പോ മഹിളാ കോൺഗ്രസ് നേതാക്കളുടെ റൂമിൽ അനധികൃതമായി കടന്ന് സെർച്ച് ചെയ്തപ്പോ വികാരം ഒന്നര മണിക്കല്ലല്ലോ പ്രദർശിപ്പിക്കേണ്ടത്. ആ ഒന്നര മണിക്ക് മുമ്പ് തന്നെ ഇവർക്ക് പന്ത്രണ്ട് മണിക്ക് പോയ ഇവർക്ക് വളരെ വേഗതയിൽ തന്നെ കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകർക്ക് കിട്ടിയ വിവരങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ റെയ്ഡ് നടക്കണു എന്ന് ഇവർക്കറിയാം. പക്ഷെ ഇവർ ഒന്നര മണിയോട് കൂടിയിട്ടാ തിരിച്ചു വരുന്നത്. അതും സംശയമാണ്. ഞങ്ങൾ പറഞ്ഞത് ഇതെല്ലാം കൊണ്ടുപോയ പണത്തെ സേഫായിട്ട് ഒളിപ്പിക്കാനുള്ള സമയങ്ങളായിരുന്നു. ഇനി നിങ്ങൾക്കൊരു ചോദ്യം സ്വാഭാവികമായിട്ടും ചോദിക്കാം, പോലീസ് ഒന്നും പറഞ്ഞില്ലല്ലോ, പോലീസ് ഒന്നും കണ്ടെത്തിയില്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, കുറുവാ സംഘത്തിന് ചോദ്യം ചെയ്യുമാതിരി ഇവരെ ചോദ്യം ചെയ്യാൻ പറ്റുമോ? പരിമിതിയില്ലേ? കുറുവാ സംഘത്തിന് ചോദ്യം ചെയ്യും പോലെ ഈ പറയുന്ന സംഘത്തെ ചോദ്യം ചെയ്ത കാര്യങ്ങൾ വെളിയിൽ വരും. പക്ഷേ നമ്മുടെ പോലീസ് സേനയ്ക്കെല്ലാം ഇത്തരം കാര്യങ്ങളിൽ ചില പരിമിതികൾ ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇപ്പൊ നടത്തിയ അന്വേഷണം ഞങ്ങൾ തെറ്റായിട്ടൊന്നും കാണുന്നില്ല. പക്ഷെ യഥാർത്ഥത്തിൽ ഇപ്പോഴും വ്യക്തമായി ഞാൻ പറയുന്നു, കള്ളപ്പണം അവിടെ വന്നിട്ടുണ്ട് എന്നും അവിടെ നിന്ന് തിരികെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ തന്നെ തിരിച്ചു കൊണ്ടുപോയി എന്നുള്ളതും വസ്തുതയാണ്.
അതായത്
ഈ പണത്തിന്റെ ഒഴുക്കാണ് ബി ജെ പിയുടെ വോട്ടും കോൺഗ്രസിന് വന്നത്, എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിന്റെ വോട്ടും കോൺഗ്രസിന് വന്നത്. അങ്ങനെയാണ് ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാനിടയായത്.
ഈ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പ്രാഥമിക അന്വേഷണം സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി നടത്തിയതാണ്. അങ്ങനെയാണെങ്കിൽ മറ്റൊരു അന്വേഷണം ആവശ്യപ്പെടുമോ?
അല്ല, അതിപ്പോ ഞങ്ങൾ ആലോചിച്ചിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. കാരണം ഇത് ഞാൻ പറയുന്നത് ഞങ്ങൾ വളരെ ആ ഘട്ടത്തിൽ ഉയർന്നു വന്ന അതീവ ഗുരുതരമായ ഒരു കാര്യമാണ് ഉന്നയിച്ചത്. ആ ഉന്നയിച്ച കാര്യത്തിൽ ഇപ്പോ ഒരു പ്രാഥമികമായ അന്വേഷണത്തിൽ പോലീസ് ചില കാര്യങ്ങൾ പറഞ്ഞു. ആ കാര്യത്തിനെ തുടർന്ന് ഇനി ഞങ്ങൾ ആലോചിച്ച് ഒരു ചർച്ച നടത്തിയിട്ട് അതിനെ തുടർന്ന് പോകണം എന്നുള്ളത് തീരുമാനിക്കും.
ഇത് വലിയ വിഷയമാക്കി മാറ്റിയത് രണ്ട് വിമർശനങ്ങൾ ഉയർന്നു. അതായത് എൽ ഡി എഫിന് അതൊരു പ്രചരണ വിധേയമാക്കി ചില പാളിച്ചകൾ പറ്റിയെന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള വിമർശനം വരുന്നുണ്ട്. ഇപ്പൊ ഈ അന്വേഷണ റിപ്പോർട്ട് കൂടി വരുമ്പം എന്താണ് തോന്നുന്നത്?
എൽ ഡി എഫിന് പാളിച്ച പറ്റി ആരാണ് ഇപ്പൊ നിങ്ങളോട് പറഞ്ഞത്?
പുറമേയുള്ള വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്.
അല്ല, പുറമേ എന്ന് പറഞ്ഞ ആരാ? കോൺഗ്രസും ബി ജെ പി അല്ലേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ ആരും പറഞ്ഞിട്ടൊന്നും അല്ല.
അതെ, സംസ്ഥാന സമിതി ഇപ്പൊ എൻ എൻ കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള ആളുകൾ
അത് അല്ല അതല്ല, അതൊക്കെ അതിന് ആ സമയത്ത് അദ്ദേഹം മറുപടി പറഞ്ഞ കാര്യങ്ങളാണ്. ഇപ്പൊ കോൺഗ്രസും ബി ജെ പിയും ഇത് പറയുന്നുണ്ട്. അതായത് ഞങ്ങൾക്കൊരു പാളിച്ചയും ഈ കാര്യത്തിൽ പറ്റിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ സാധാരണഗതിയിൽ ഉയർന്നു വരുന്ന വിഷയങ്ങളെല്ലാം ആ സമയത്ത് ഉയർത്തിക്കൊണ്ടുവരും. അത് ഏതൊരു മുന്നണി പ്രസ്ഥാനങ്ങളും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഞങ്ങൾക്കിതിൽ വ്യക്തമായ വസ്തുതാപരമായ ചില കാര്യങ്ങൾ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളത് ഉയർത്തിയത്. ആ ഉയർത്തിയത് അറിവിന്റെ അടിസ്ഥാനത്തിലാണെങ്കിലും അവിടുന്ന് പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള നല്ല ലൂപ്പോൾ അവർക്ക് കിട്ടി. ആദ്യം തന്നെ അതിനുള്ളൊരു സമയം അവർക്ക് കിട്ടി എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ആ പെട്ടി വിവാദത്തിൽ പണം കൊണ്ടുവന്ന രാഹുൽ രക്ഷപ്പെട്ടത്.
അത് ആ പോലീസിന്റെ വീഴ്ചയാണോ ആ സമയം കിട്ടാൻ കാരണം?
അല്ല, പോലീസിന്റെ വീഴ്ച എന്ന് പറയാൻ കഴിയില്ല. കാരണം പോലീസ് ഒരുപക്ഷെ ഈ പെട്ടി കൊണ്ടുപോയതിനു ശേഷമാണല്ലോ അവിടെ എത്തിയിട്ടുള്ളത്.
അല്ല, റെയ്ഡ് വൈകി എന്നുള്ളത് അന്ന് തന്നെ ഉയർന്നിരുന്നു.
പോലീസിന് കൊടുത്ത പോലീസിന് വിവരം കൊടുത്തത് ആരാണെങ്കിലും ആ കൊടുത്ത വിവരം കൊടുത്തതിന് പോലീസ് അവിടെ എത്താനുള്ള ഒരു സമയവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു സമയപരിമിതിയായിരിക്കും, ആ കുറവായിരിക്കും. അപ്പൊ അതുകൊണ്ട് അതിനെ അങ്ങനെ കണ്ടാൽ മതി, അല്ലാതെ പോലീസിന്റെ വീഴ്ചയാണ്. പോലീസ് ഇപ്പൊ അവിടെ വന്നിട്ട് കിട്ടിയിരുന്നുവെങ്കിൽ കാര്യങ്ങളെല്ലാം അന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടാവും. അതാണ് അതിന്റെ.
ഒരു കാര്യം കൂടി, ഇപ്പൊ ഈ കൊഴിഞ്ഞാമ്പാറയിൽ ഇപ്പം സമാന്തര ഓഫീസൊക്കെ തുടങ്ങി ഒരു പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്.
ഓ ആയിക്കോട്ടെ.
ഈ എന്തുകൊണ്ടാണ് ഇപ്പൊ കരുനാഗപ്പള്ളിയിലൊക്കെ വലിയ വിഷയം വന്നപ്പോൾ അത് പരിഹരിക്കാൻ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നൊക്കെ ഇടപെടലുണ്ടായി? എന്തുകൊണ്ടാണ് ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും അതിനകത്ത് ആ പ്രശ്നം പൂർണ്ണമായി അവഗണിക്കാനുള്ള തീരുമാനം എന്താണ്?
കേരളത്തിലെല്ലാം ഇതെല്ലാം എന്റെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയ കാര്യമാണ്. അതിന്റെ അപ്പുറം പറയാൻ ഞാനത്ര എന്റെ പാർട്ടി സെക്രട്ടറി അല്ല, ഞാൻ പറഞ്ഞോട്ടെ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതിന്റെ അപ്പുറം പറയേണ്ട ഒരു കാര്യം എനിക്കില്ല.
അങ്ങ് ജില്ലയുടെ പ്രധാനപ്പെട്ട
ഒന്ന്. രണ്ടാമത്, നിങ്ങൾ ഈ കാണ്ട് ഞങ്ങളുടെ പാർട്ടി സമ്മേളനത്തിന്റെ ബാക്കിൽ നിങ്ങൾ നന്നായിട്ട് നടക്കണം, നല്ലതുപോലെ ഇനിയും നടക്കണം. നിങ്ങൾക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല. മനസ്സിലായില്ലേ? ഇതുകൊണ്ടൊന്നും ഞങ്ങളുടെ പാർട്ടിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്രയും ആത്മധൈര്യത്തിൽ ഞങ്ങൾ പറയുന്നത് ചോദിച്ചാൽ, ഞങ്ങളുടെ സംഘടനാ സംവിധാനം അങ്ങനെയുള്ളതാണ്. ഞങ്ങളുടെ സംഘടനാ സംവിധാനത്തിൽ ഞങ്ങളുടെ പാർട്ടിക്ക് നിരക്കാത്ത കാര്യങ്ങൾ ആര് ചെയ്താലും ആര് ചെയ്താലും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സുരേഷ് ബാബു ചെയ്താലും ഈ പാർട്ടിയുടെ സംഘടനാ സംവിധാനം ലംഘിക്കാനുള്ള അധികാരം ഒരാൾക്കുമില്ല. അങ്ങനെ ലംഘിക്കുന്നത് ആരാണെങ്കിലും സമയബന്ധിതമായി ഞങ്ങൾ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ ഞങ്ങളത് പരിശോധിച്ച് വേണ്ട നടപടി സ്വീകരിക്കും. നിങ്ങൾ വിചാരിക്കും പോലെ നിങ്ങൾക്ക് എങ്ങനെയാ വെച്ചാൽ ഈ വിവാദം ഇങ്ങനെ കത്തിച്ച് നിർത്തണം എന്നുള്ളത് കൊണ്ട് ഈ ഇപ്പൊ തന്നെ എടുക്കും, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ എടുക്കാൻ പാടുവോ, ഇപ്പൊ തന്നെ എടുത്താൽ എന്താ കുഴപ്പം, ഇതാണ് നിങ്ങളുടെ പ്രശ്നം. എടുക്കുകയും വേണം, എടുക്കുന്നതിന് കത്തിക്കണം, എടുക്കാതിരുന്നാൽ എന്തുകൊണ്ടാണ് എടുക്കാത്തതെന്ന് ചോദിക്കുകയും വേണം. നിങ്ങൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. എല്ലാം ഞങ്ങളുടെ സംഘടനാ സംവിധാനത്തിനനുസരിച്ച് മാത്രമേ ഞങ്ങൾ ചെയ്യുള്ളൂ.
കൊഴിഞ്ഞാമ്പാറയിൽ അടങ്ങി നിൽക്കുന്ന പ്രവർത്തകരെ അനുനയിപ്പിക്കുക അല്ലെങ്കിൽ
എന്തായാലും നടപടി ഉണ്ടാവും അല്ലെ? നടപടി ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്.
ഏ
നടപടി ഉറപ്പാണ് അല്ലേ?
അവര്.
സംഘടനാപരമല്ലാത്ത ആര് കാര്യം ചെയ്താലും ഈ പാർട്ടി സംഘടനാ നടപടി സ്വീകരിച്ചിരിക്കും. ഞങ്ങൾ അതിലൊന്നും വേവലാതി പൂണ്ടിട്ടോ പരിഭ്രാന്തിയായിട്ടോ നിൽക്കണമെന്നൊന്നും നിങ്ങൾ തോന്നേണ്ട കാര്യമില്ല. ഞങ്ങൾ ഞാൻ പറഞ്ഞോട്ടെ പ്രിയ, ഞാൻ പറഞ്ഞോട്ടെ, ഏഷ്യനെറ്റുകാർ ബേജാറാകാതെ. നിങ്ങൾ ഇന്നലെ നന്നായിട്ട് ലൈവായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, ഇനിയും പോയി ചെയ്യുക, അതൊന്നും പ്രശ്നമല്ല. ഞാൻ പറയുന്നത്.
പാലക്കാട് ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. പെട്ടി വിവാദം പോലീസ് അടച്ചല്ലോ എന്ന ചോദ്യത്തിന് കുറുവാ സംഘത്തെ പോലെ ഇവരെ ഒന്നും ചോദ്യം ചെയ്യാൻ പോലീസിന് കഴിയില്ലല്ലോ എന്ന ഒരു പ്രത്യേക മറുപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. അവിടെയും ഇവിടെയും തൊടുന്നില്ല സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി. അല്പസമയം മുമ്പ് തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് മാധ്യമങ്ങളെ കണ്ടു. അതുകൂടി.
ഇപ്പോൾ അരവിന്ദാക്ഷന് ജാമ്യം കൊടുത്തു ഹൈക്കോടതി. ഇപ്പൊ സി പി എമ്മിനെതിരെ, പ്രതിപക്ഷത്തിനെതിരെ അല്ലേ ഈ രീതിയിൽ വല്ലാത്ത വേട്ട.